ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും റെയിൻ ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോട്ടസ് ഗാർഡനിൽ കുറച്ച് താമരപ്പൂക്കളൊക്കെ ഒന്നിച്ച് വിരിഞ്ഞിട്ടുണ്ട്. ആ ഒരു പൂക്കളെയൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോലെ. ഫസ്റ്റിലത്തെ നമ്മുടെ ലോട്ടസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള ലീലയാണ്. നോക്കിക്കേ, നല്ല സിംഗിൾ പെറ്റലായിട്ടുള്ള തനിയെ വിടരുന്ന താമരപ്പൂവാണ്. ധാരാളം പൂക്കൾ തരുന്ന ഒരു താമര കൂടിയാണ് നമ്മുടെ ലീല കേട്ടോ. ഈ ഒരു ലീല ലോട്ടസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ കണ്ടു മറന്ന നമ്മുടെ എല്ലാം മനസ്സിലുള്ളൊരു താമരയുണ്ടല്ലോ, ഒരുപാട് ഇതളുകളൊന്നും ഇല്ലാത്ത താമര, അത്തരത്തിലൊരു താമരപ്പൂവാണ് നമ്മുടെ ലീല. എന്നാൽ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ ഹൈബ്രിഡ് ലോട്ടസുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീല കാണാനായിട്ട്. നോക്കിക്കേ, അതിൻ്റെ ഇതളുകൾ നല്ല സീഡ് പോഡോട് കൂടിയാണ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത്. അടുത്തത് നമ്മുടെ താമരകളുടെ രാജാവായിട്ടുള്ള തമോയാണ്. ധാരാളം പെറ്റൽ കൗണ്ടും വലിപ്പമുള്ള പൂക്കളും ആഗ്രഹിക്കുന്നവർക്ക് തമോ വാങ്ങിച്ചു വെക്കാം. തമോ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ധാരാളം വലിയ വലിയ പൂക്കൾ തരുന്ന ഒരു ലോട്ടസാണ് കേട്ടോ. നല്ല ഭംഗിയും മണവും ഒക്കെയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നിറമാണ്. രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ തമോ കുറച്ചുകൂടെ റൗണ്ട് ഷേപ്പിൽ ആ നടുവിലത്തെ പെറ്റലുകളൂടെ വിരിഞ്ഞു കഴിയുമ്പോൾ പൂവിന് കുറച്ചുകൂടെ വലിപ്പം തോന്നിക്കും. മാത്രമല്ല വിരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അധികം ദിവസം, ഒരു എട്ട് പത്ത് ദിവസമൊക്കെ എനിക്കിവിടെ നമ്മുടെ താമരപ്പൂ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്തത് നമ്മുടെ ഒരു ചെറിയ താമരപ്പൂവാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പക്ഷേ ഇത് ചെറിയ താമരപ്പൂവല്ല, വലിപ്പമുള്ള പൂ തരുന്ന ലോട്ടസ് തന്നെയാണ്. ഇന്ദുവാണ് ഇതിൻ്റെ പേര്. നല്ല റൗണ്ട് ഷേപ്പിൽ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ പോട്ട് ചെയ്ത് ഉടനെയുള്ള പൂവായതുകൊണ്ടാണ് ചെറിയ പൂവായിരിക്കുന്നത്. അത്യാവശ്യം നല്ല പൊക്കത്തിൽ പൂക്കൾ വരുന്നൊരു വെറൈറ്റി കൂടിയാണ്. മാത്രമല്ല ഇന്ദു ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ സുന്ദരിയായിട്ടുള്ള കാവേരി. പേര് പോലെ തന്നെ ഒരു കാവേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര കാവേരിയാണ്. നമ്മളുടെ ഗാർഡൻ്റെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും കാവേരി അവിടെ വിരിഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ അത് നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. കാരണം അത്രയ്ക്ക് വലിയ പൂവും പൂവിൻ്റെ തണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റ് വെച്ചിട്ട് വിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ആ ഒരു പൂവിൻ്റെ ഇതളുകൾ ഇങ്ങനെ താഴേക്ക് താഴേക്ക് വിരിഞ്ഞു നിൽക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. മാത്രമല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും മൊട്ട് വരുന്നൊരു സുന്ദരിയാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു ലോട്ടസ് കൂടിയാണ് കാവേരി. മാത്രമല്ല നമുക്ക് ട്യൂബറുകളും ലഭിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്, നല്ലൊരു നിറമാണ്, ഒരു പ്രത്യേക നിറം. അതിൻ്റെ ആ നടുവിലത്തെ സീഡ് പോഡിൽ കാണുന്ന ഒരു പച്ച നിറത്തിലുള്ള പോർഷൻ ഉണ്ടല്ലോ, അതാണ് മറ്റുള്ള താമരകളിൽ നിന്ന് നമ്മുടെ കാവേരീനെ വ്യത്യസ്തമാക്കുന്നത്. നല്ല ഭംഗിയാണ്. അടിവശത്തെ ഇതളുകളൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അടുത്തത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ട്യൂബർ തരുമോ ട്യൂബർ തരുമോ എന്ന്. പക്ഷേ നമ്മുടെ പിങ്ക് ക്ലൗഡ് മിറാക്കിളിനൊന്നും അങ്ങനെ ട്യൂബർ കിട്ടത്തില്ല.
ഈ ഒരു പിങ്ക് ക്ലൗഡിൻ്റെയും മിറാക്കിളിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം പോട്ട് ചെയ്താൽ ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് അത് പിന്നെ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ പൂക്കൾ തരുന്ന ലോട്ടസാണ്, പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അടുത്തത് നമ്മുടെ യെല്ലോ പിയോണിയാണ് കേട്ടോ. ഇത് പോട്ട് ചെയ്ത് ഉടനെ വന്നൊരു പൂവായതുകൊണ്ട് അതിൻ്റെ വലിപ്പം കുറവാണ്. അതുപോലെ തന്നെ നല്ല മഴയുള്ളത് കൊണ്ട് ആ മഞ്ഞ നിറമൊക്കെ ഒന്ന് മാറി വൈറ്റ് നിറത്തിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നൊരു ലോട്ടസാണ് വൈറ്റ് പിയോണി എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ പെട്ടെന്ന് ഡോർമെൻ്റ് ഒന്നും ആകാറില്ല. എപ്പം നോക്കിയാലും പൂ പൂക്കൾ തരുന്ന ലോട്ടസാണ്. ഇപ്പം മഴയാണല്ലോ, ഇപ്പോഴും നല്ല പൂക്കളും ധാരാളം മൊട്ടുകളും ഉണ്ട് കേട്ടോ. പ്രത്യേക ഭംഗിയുള്ള ഒരു വെള്ള താമരയാണ്. വെള്ള താമരകളെ സ്നേഹിക്കുന്നവർക്ക് എന്തായാലും വാങ്ങിച്ചു വെക്കാൻ പറ്റുന്ന ലോട്ടസാണ് കേട്ടോ. ധാരാളം മൊട്ടുകളുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank.